ഹലോ, ഇന്ന് നമ്മൾ വരുന്നത് മൈസൂർ കൊട്ടാരം കാണാനാണ്. അപ്പം ഇവിടെ നമ്മളൊരു എൻട്രി ഫീസ് ഉണ്ട്. 100 രൂപ കൊടുത്തിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ കൊട്ടാരത്തിന്റെ അടുത്ത് തന്നെ ഒരു കൗണ്ടറുണ്ട്. അവിടെ ചെരുപ്പൊക്കെ നമ്മൾ ഊരി വെച്ചിട്ട് വേണം, കൊടുത്തിട്ട് വേണം ഉള്ളിൽ കയറണമെങ്കിൽ. ഇവിടെ അമ്പലങ്ങളിലൊക്കെ പോകുന്ന പോലെ ചെരുപ്പിടാതെയാണ് നമ്മൾ ഉള്ളിൽ കയറേണ്ടത്. ഈ മണ്ഡപങ്ങൾ കണ്ടോ, അതിന്റെ ഉള്ളിലൊക്കെ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഇതിന്റെ ഉള്ളിലൊക്കെ ദൈവത്തിന്റെ രൂപങ്ങളാട്ടോ. ഇവിടെ കയറ് കിട്ടിയതുകൊണ്ട് നമുക്ക് അതിന്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ലേ. പിന്നെ ഈ നടന്നു പോകുന്ന വഴിയുടെ സൈഡിലായിട്ട് ഒരു ഹാളുണ്ട്. ആ ഹാളിൽ കല്യാണ ഹാളെന്നാണ് പറയുന്നത്. ഭയങ്കര രസമാണ് അതിന്റെ വർക്ക് കാണാൻ. ഇതിന്റെ സീലിംഗൊക്കെ കണ്ടോ, നല്ല പെയിൻറ്റിങ്ങും കൊത്തുപണികളൊക്കെയാണ്. ഇപ്പം നമ്മൾ ഈ തൂണ് കണ്ടോ, ഈ തൂണിലെ വർക്കുകളൊക്കെ കണ്ടില്ലേ. ഇതാണ് കല്യാണ ഹാള്. പണ്ട് ഭയങ്കര എല്ലാവരും കൂടിയിരിക്കുന്നതും പല പരിപാടികളൊക്കെ നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ നടന്നു പോകുന്ന വഴീന്റെ രണ്ട് സൈഡിലായിട്ട് അവിടുത്തെ പണ്ട് ഭരിച്ചിരുന്ന രാജാവിന്റെയും പിന്നെ രാജ്ഞിമാരുടെയും പിന്നെ അവിടെ ജീവിച്ചിരുന്ന അവിടെ പല മെമ്പേഴ്സിന്റെയൊക്കെ ഫോട്ടോസ് പെയിൻറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ രാജ്ഞിയുടെ കുട്ടിക്കാലം മുതലുള്ള ഫോട്ടോസും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് അവരുടെ ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ച ബോക്സുകൾ, അവരുടെ വസ്ത്രങ്ങൾ, അതൊക്കെ ഇവിടെ എപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. ഇതാണ് ഈ കൊട്ടാരത്തിന്റെ നടുമുറ്റം. ഈ കൊട്ടാരത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഈ നടുമുറ്റം കാണാൻ പറ്റും. പിന്നെ ഇത് കൊട്ടാരത്തിന്റെ എല്ലാ വിൻഡോസും ഗ്ലാസ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കൊട്ടാരത്തിന്റെ ചുമരുകൾ കണ്ടോ, ഈ ഭാഗത്തുള്ള ചുമരുകളിലൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ദസറ ടൈമിലുള്ള ദസറന്റെ ആഘോഷങ്ങളാണ് ഇവിടെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ സീലിംഗ് ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട അതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു മണ്ഡപങ്ങൾ പോലെ ആണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിന്റെ ഉള്ളിലൊക്കെ ആനക്കൊമ്പ്, അതുപോലെ ദൈവത്തിന്റെ രൂപങ്ങൾ, പ്രതിഷ്ഠകൾ, പിന്നെ അതുപോലെ ഗോൾഡൻ തേരാണിത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നത്. അതിപ്പോഴും ഉത്സവ ടൈമിൽ മാത്രമാണ് പുറത്ത് കൊണ്ടുവരുന്നത്. നമുക്ക് കാണാൻ മാത്രമേ പറ്റുള്ളൂ, അതിന്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഇത് ലാസ്റ്റ് ഭരിച്ചിരുന്ന രാജാവിന്റെ സ്റ്റാച്ചു ആണ്. പിന്നെ ചില ഭാഗങ്ങളിലേക്കൊന്നും നമുക്ക് പോകാൻ പ്രവേശനം ഇല്ല കേട്ടോ. ചില റൂമുകളൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്ത് ഈ ഹാളിനെ ദർബാർ ഹാൾ എന്നാണ് പറയുന്നത്. ഇതിന്റെ കൊത്തുപണികളൊക്കെ ഉണ്ടോ, ഇതിന്റെ സീലിംഗ് വർക്ക് ഭയങ്കര രസമാണ് ഇവിടുത്തെ പെയിൻറ്റിങ് കാണാൻ. കുറേ ടൈം എടുത്തിട്ടായിരിക്കും. പിന്നെ ഇപ്പോഴും ആ പെയിൻറ്റിങ്ങിന്റെ ഭംഗി തിളക്കവും അതുപോലെ തന്നെ ഉണ്ട്. പണ്ട് ആര് വന്നാലും ഈ കൊട്ടാരത്തിന്റെ ഈ ദർബാർ ഹാൾ വന്ന് വിസിറ്റ് ചെയ്തിട്ടേ പോവാറുള്ളെന്നാണ് പറയുന്നത്. ഈ ദർബാർ ഹാളിന്റെ ഇപ്പുറത്തുള്ള ഒരു വലിയ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചാമുണ്ടേശ്വരി അമ്പലം കാണാൻ പറ്റും. പിന്നെ അവിടുത്തെ കുന്നുകളൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ കേട്ടോ ഇതിന്റെ സീലിംഗ് വർക്കൊക്കെ കണ്ടോ, ഭയങ്കര രസമാണ് കേട്ടോ. നമുക്കിതിന്റെ ഉള്ളിൽ വരുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഫിലിമിലൊക്കെ കാണുന്ന പോലെ രാജാവ് ഇരിക്കുന്നതും പിന്നെ നൃത്തം വെക്കുന്നതൊക്കെ, നമ്മൾ നൃത്തം ചെയ്യുന്ന ഭാഗം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഇത്രയും തിളക്കത്തോടെ കാണുന്നത്. പക്ഷെ നമ്മൾ ഡയറക്റ്റ് കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന, ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, അതിലും ഭംഗിയുണ്ട് കാണാൻ. ഇതിപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ കൂടി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കൊട്ടാരത്തിന്റെ ചുറ്റും എട്ടോളം അമ്പലങ്ങളുണ്ട്. ഈ തൊട്ടടുത്ത് കാണുന്നത് കൃഷ്ണന്റെ അമ്പലമാണ്. നേരെ കാണുന്നത് ദേവിയുടെ അമ്പലമാണ്. ഞങ്ങളാകെ ഒരു അമ്പലത്തിലേ പോയിട്ടുള്ളൂ കേട്ടോ. കാരണം സമയം കുറവായിരുന്നു. പിന്നെ ഒരുപാട് ടൈം വേണം കേട്ടോ ഇവിടെ കാണണം എന്നുണ്ടെങ്കിൽ. പിന്നെ ഈ അമ്പലങ്ങളിലൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം വേണം. പിന്നെ നൈറ്റ് വ്യൂ കാണാൻ ഭയങ്കര രസമാണ്. പക്ഷെ ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രാവിലെ ആയിരുന്നു പോയത്. അപ്പോൾ ടൈം കിട്ടുമ്പം ഇവിടേക്ക് വരികയാണെങ്കിൽ ഉച്ച ടൈമിൽ വന്നു കഴിഞ്ഞാൽ പകലത്തെയും നൈറ്റത്തെയും വ്യൂ കാണാൻ പറ്റും. ഇത് കിഴക്കേ ഭാഗത്തെ കവാടാണ്. ഈ കവാടം ദസറ ടൈമിൽ മാത്രമേ തുറക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാം. ഈ ഫുള്ള് വ്യൂ കിട്ടും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.